അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ കടങ്ങളെല്ലാം തീർത്ത് തൗബ ചെയ്തു മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം ഇവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മാസങ്ങളായി നിരന്തരമായി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ജീവിതത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു ഇമാമുൻ അദ്ലുൻ വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ് വറജുലാനി തഹാബ്ബ ഫില്ലാഹി ഇജ്തമഅ അലൈഹി വതഫറക അലൈഹി വറജുലുൻ ദഅവതുഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാലിൻ ഖാല ഇന്നി അഖാഫുല്ലാഹ് വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹാ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു ബിയമീനു വറജുലുൻ ദക്കറല്ലാഹു ഖാലിയ ഫഫാലത് ഐനാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ തണലൊഴികെ ഒരു തണലുമില്ലാത്ത ദിവസം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഭയാനകമായ പരലോകം, ഭയാനകമായ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്തു മാത്രമാണ് ഒരല്പം തണലുള്ളത്. കാരണം തലയുടെ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ആ ഭയാനകമായ ദിവസം. ആ ദിവസത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ തണൽ പടച്ച റബ്ബിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് അള്ളാഹു അവർക്ക് സ്ഥാനം കൊടുക്കും, തണലിട്ട് കൊടുക്കും. അവർ അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് അവരെ ഒരുമിച്ച് കൂട്ടപ്പെടും. അങ്ങനെയുള്ള 7 വിഭാഗത്തെക്കുറിച്ചാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാതെ വേറൊരു തണലുമില്ല. കാരണം ഒരു ചാൺ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ദിവസം ഇന്നത്തെ ഈ സമയത്ത് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നട്ടുച്ചയ്ക്കൊക്കെ നമുക്ക് എത്രയോ കിലോമീറ്ററിൽ മുകളിൽ നിൽക്കുന്ന സൂര്യൻ്റെ ചൂട് താങ്ങാൻ കഴിയുന്നില്ല. എങ്കിൽ ആ ദിവസത്തിൽ എങ്ങനെയായിരിക്കും? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്നാമത്തെ വിഭാഗം നീതിമാനായ ഇമാം, ഭരണാധികാരി, നീതിമാനായ ഒരു ഭരണാധികാരി. ആ ഭരണാധികാരിക്ക് നാളെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലുണ്ടെന്ന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീതിമാനായ ഒരു ഭരണാധികാരി ആരാ? ഇന്നങ്ങനെ ഒരു ഭരണാധികാരിയെ കാണാനുണ്ടോ ഇല്ലയോ നമ്മൾ ചിന്തിച്ചു നോക്കണം. രണ്ടാമതായിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് കഴിയുന്ന യുവാവ്, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന യുവത്വത്തിൻ്റെ നടുവിലൂടെ നടക്കുന്ന ചെറുപ്പക്കാർ, പ്രായമാകുന്ന കാലത്തല്ല, യുവത്വത്തിൽ ഇബാദത്ത് ചെയ്യുന്നവർ, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നവർ, ചെറിയ പ്രായങ്ങളിൽ പ്രായപൂർത്തിയായി 15ഉം 20ഉം 25ഉം 30ഉം വയസ്സുള്ള സമയം അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെക്കുന്നവർ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 3, ഹൃദയത്തെ പള്ളിയുമായി ബന്ധിപ്പിച്ച് നിർത്തുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയുമായിട്ടൊരു ബന്ധം. ഒരു നമസ്കാരം കഴിഞ്ഞാൽ അടുത്ത നമസ്കാരത്തെക്കുറിച്ചുള്ള ചിന്ത, ബാങ്ക് വിളിച്ചോ പള്ളിയിൽ പോകണ്ടേ, ളുഹ്ർ നമസ്കരിച്ചു കച്ചവടത്തിലിറങ്ങിയവൻ, എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുന്നവൻ, അവൻ്റെ ചിന്ത പള്ളി പള്ളി, അടുത്ത വക്കത്ത് പള്ളിയിൽ പോകണം, നിസ്കരിക്കണം. അങ്ങനെ ഹൃദയത്തെ മസ്ജിദുമായി ബന്ധിപ്പിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് നാളെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലുണ്ടെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായിട്ട് പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം സ്നേഹിക്കുകയും അതിൻ്റെ പേരിൽ ഒരുമിക്കുകയും വേർപിരിയുകയും ചെയ്യുന്ന രണ്ട് സ്നേഹിതന്മാർ. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം സ്നേഹിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുക, ഖുർആൻ ഓതുക, സൽക്കർമ്മങ്ങൾ, അള്ളാഹുവിൻ്റെ തൃപ്തി കരുതിയിട്ട് രണ്ടുപേർ പരസ്പരം സ്നേഹിക്കുകയും അള്ളാഹുവിന് വേണ്ടി പിരിയുകയും ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, തെറ്റുകളും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പിരിഞ്ഞിരുന്നാലും എന്തു ചെയ്താലും അവർ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന രണ്ട് യുവാക്കൾ, രണ്ട് യുവതികൾ, അള്ളാഹു നാളെ അവർക്ക് അർശിൻ്റെ താഴ്ഭാഗത്ത് സ്ഥാനം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 5, കുലീനയും സുന്ദരിയുമായ ഒരു സ്ത്രീ തന്നിലേക്ക് അവിഹിത വീഴ്ചയ്ക്ക് വേണ്ടി ക്ഷണിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിയുക. വ്യഭിചരിക്കുന്നതിന് വേണ്ടി നല്ല പണമുള്ള സൗന്ദര്യമുള്ള നല്ല ഒരു പെൺകുട്ടി അവളുമായി ശാരീരികമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി, വ്യഭിചരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുക. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ട് ക്ഷണിക്കുമ്പോൾ ആ പെണ്ണിനോട് പറയുന്നു, ഇന്നി അഖാഫുള്ള, ഇത് ഹറാമ, എനിക്ക് അള്ളാഹുവിനെ പേടിയ, പടച്ച റബ്ബിൻ്റെ മുന്നിൽ ഇത് തെറ്റാണ്, അള്ളാഹുവിൻ്റെ മുന്നിൽ എനിക്ക് കണക്ക് പറയേണ്ടി വരും എന്ന് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആ തെറ്റിൽ നിന്ന് പിന്തിരിയുന്ന മനുഷ്യൻ, ആ മനുഷ്യന് നാളെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴെ അള്ളാഹു ഒരു സ്ഥാനം കൊടുക്കുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ചരിത്രങ്ങൾ നമ്മളതിൽ പഠിച്ചിട്ടുണ്ട്. ആറാമത്തെ വിഭാഗം പ്രവാചകൻ പറയുന്നു, വലത് കൈകൊണ്ട് സദക്ക കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെ രഹസ്യമായി ധർമ്മം ചെയ്യുക. പത്രത്തിൽ കൊടുക്കുകയോ നാട്ടുകാരെ അറിയിക്കുകയോ ഫ്ലെക്സിൽ വെക്കുകയോ ഒന്നുമില്ല. ആ മനുഷ്യന് വലത് കൈകൊണ്ട് സദക്ക കൊടുത്തത് ആ മനുഷ്യനും വാങ്ങിയവനും അള്ളാഹുവിനും മാത്രം. ചിലപ്പോൾ വാങ്ങിയവന് പോലും അറിയുന്നില്ല ആരാ കൊടുത്തത് എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനത്തെ രീതിയിൽ ജാരിയായ സദക്ക, രഹസ്യമായിട്ട് സദക്ക, ആ സദക്ക ചെയ്യുന്ന മനുഷ്യനെ നാളെ അള്ളാഹു അർശിന്റെ താഴ്ഭാഗത്ത് ഒരുമിച്ച് കൂട്ടുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ ഏഴാമതായി എണ്ണിപ്പറഞ്ഞു, തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് കണ്ണുനീർ പൊഴിക്കുന്നവർ, കരയുക, കരയുന്നവർ, അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിയുന്നവർ, ദിക്റുകളും സ്വലാത്തുകളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നരകമുണ്ടല്ലോ, ഖബറുണ്ടല്ലോ, പരലോകമുണ്ടല്ലോ, മഹ്ശറയുണ്ടല്ലോ, സിറാത്തുണ്ടല്ലോ, മീസാനുണ്ടല്ലോ, നരകമുണ്ടല്ലോ, ഇങ്ങനെ അള്ളാഹുവെ ഇതൊക്കെ ഓർത്തുകൊണ്ട് കരയുന്ന മനുഷ്യൻ, അള്ളാഹുവിൻ്റെ അധികമായി ദിക്റ് പറയുന്ന മനുഷ്യൻ, ഇങ്ങനെയുള്ളവർക്ക് നാളെ പടച്ച റബ്ബിൻ്റെ ആ റഹ്മത്തിൻ്റെ തണൽ, അർശിൻ്റെ തണൽ അള്ളാഹു അവിടെ ഒരുമിച്ച് കൂട്ടുമെന്ന് നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന 7 വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ എനിക്കും നിങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയണം, നമുക്ക് പെടാൻ കഴിയണം. ഈ 7-ൽ ഏതെങ്കിലും ഒന്നിൽ എനിക്കോ നിങ്ങൾക്കോ സ്ഥാനമുണ്ടാകണം. ഈ പറയുന്ന 7 സൽക്കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നാളെ അള്ളാഹുവിൻ്റെ ഭയാനകമായ പരലോകത്ത് ആരാരും സഹായിക്കാനില്ലാത്ത, തൻ്റെ തലയുടെ മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ആ ഭയാനകമായ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ തണല് നൽകി അള്ളാഹു നമ്മൾ ആദരിക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഒന്ന് നീതിമാനായ ഭരണാധികാരി, 2 അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് കഴിയുന്ന യുവാവ്, 3 ഹൃദയത്തിലേക്ക് പള്ളിയെ ബന്ധിപ്പിച്ചവൻ, 4 അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം സ്നേഹിക്കുകയും ഒരുമിച്ച് കൂടുകയും വേർപിരിയുകയും ചെയ്യുക, 4 വ്യഭിചരിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ അതിൽ നിന്ന് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പിന്തിരിയുക, 5 വലത് കൈകൊണ്ട് കൊടുക്കുക രഹസ്യമായിട്ടുള്ള സദക്ക, 6 അള്ളാഹുവിൻ്റെ ദിക്റുകൾ പറയുക. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ മരണപ്പെട്ടവർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, ഹോസ്പിറ്റലിൽ സർജറിക്ക് കിടക്കുന്നവരുണ്ട്, വളരെ പ്രയാസത്തിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാഹ് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.